ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിൻ്റെയും നാളത്തെ പ്രേമവിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വിശേഷവും പ്രേമയൊക്കെ കണ്ടിട്ട് കാത്തിരിക്കുകയാണല്ലേ. ഇത്രയും നാളും നമ്മുടെ നവ്യ ഒളിപ്പിച്ചു വെച്ച ആ ഒരു രഹസ്യം അത് പുറത്തു വരാൻ പോവുകയാണ്. ഒരു രഹസ്യം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ആ അനന്തപുരി കുടുംബത്തിനെ ആകെ അടിമുടി തകർത്തുകൊണ്ട് തന്നെയാണ് ആ ഒരു രഹസ്യം പുറത്തു വരുന്നത്. അപ്പം ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മുടെ ആദർശിന് ഈ ഒരു കാര്യത്തിൽ നവ്യയോടല്ല ഒന്നും പറയാനുള്ളത്, നയനയോട് തന്നെയാണ്. അപ്പം നയന ഈ ഒരു കാര്യം ചെയ്യാൻ കൂട്ടുനിന്നു എന്ന കാര്യം അത് മനസ്സിലാവുകയാണ് ആദർശിന്. അത് മനസ്സിലാകുന്ന ആദർശ് നമ്മുടെ നവ്യേനെ ഒന്നും പറയുന്നില്ല, നയനയുടെ പേരിലാണ് ബാക്കി എല്ലാ കുറ്റവും കൊണ്ടുവയ്ക്കുന്നത്. ഈ പറയുന്ന നവ്യയും അതേ കേട്ടോ, നവ്യയും പറയുന്നുണ്ട് ഇത് ചേച്ചിക്ക് അറിയാമായിരുന്നു. അപ്പം പിന്നെ എന്താ വിചാരിക്കുന്നത്, എല്ലാവരുടെയും മുമ്പിൽ സത്യസന്ധത കളിച്ച് കപടമുഖവുമായിട്ട് നിൽക്കുന്നത് നയനയാണെന്ന് തന്നെയാണ് നമ്മുടെ ആദർശ് വിചാരിക്കുകയുള്ളൂ. അപ്പം അത് തന്നെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം നമുക്ക് ഏതായാലും വിശേഷത്തിലേക്ക് കടക്കാം. അങ്ങനെ ഇന്ന് ഇന്ന് നമ്മൾ ലാസ്റ്റ് ഭാഗമായിട്ട് കണ്ടത് ആ ഒരു താലത്തിലിരിക്കുന്ന ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ ആദർശ് അവിടെ നിൽക്കുന്നത്. ഇത് കണ്ടതും മുത്തശ്ശന് ദേഷ്യം വന്നിട്ട് നീ എന്താടാ ഈ കാണിക്കുന്നത്, നീ എന്ത് വൃത്തികേടാ ഈ കാണിച്ചു കൂട്ടുന്നത്, ഇതൊരു നല്ല ദിവസമായിട്ട് നല്ലൊരു ചടങ്ങ് നടക്കുമ്പം നീ എന്തിനിങ്ങനെയൊക്കെ ചെയ്യുന്നു എന്നിങ്ങനെ ചോദിക്കുക, നിനക്ക് എന്താ നിന്റെ സമനില തെറ്റിയോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും എൻ്റെ സമനില തെറ്റി, അതെ വേറൊന്നുമല്ല എനിക്ക് പറയാനുള്ളത്, ഇപ്പം ഈ ചടങ്ങിൻ്റെ ആവശ്യമില്ല, ഇവിടെ ഈ ചടങ്ങിൻ്റെ ആവശ്യമുണ്ടോ നവ്യെ എന്ന് നവ്യോടും ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ജലജ ഇങ്ങ് കയറി, ആദർശിനെ അങ്ങ് മാറ്റിയിട്ട് ജലജ ഇങ്ങ് കയറി കേട്ടോ. ജലജ അങ്ങ് വന്നിട്ട് പതിയെ നമ്മുടെ നവ്യയുടെ അടുത്ത് വന്നിട്ട് നിനക്ക് എത്ര മാസം ആയിടി എന്ന് ചോദിച്ചു. അപ്പോഴേക്കും തൊട്ടടുത്ത് നിന്ന മുത്തശ്ശി പറഞ്ഞു, പിന്നെ നീ എന്തിനാ ഇപ്പൊ ഇവളോട് എത്ര മാസമായി എന്ന് ചോദിക്കുന്നത്, അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ, ഏഴാം മാസത്തിലല്ലേ നമ്മൾ സാധാരണ വളകാപ്പ് ചടങ്ങ് നടത്താറുള്ളത്, അതും കൊണ്ട് ഇപ്പം ആയിരിക്കുന്ന മാസം എന്നത് ഏഴാം മാസമാണെന്നറിയാലോ എന്ന് പറയുമ്പം ഏഴാം മാസമാണെന്നറിയാം, എടി നിന്റെ നിന്റെ ഈ കള്ളക്കളിയൊക്കെ ഇവിടെ പൊളിഞ്ഞെന്ന് കൂട്ടിക്കോടി, അല്ല എൻ്റെ മകൻ്റെ കുഞ്ഞ് നിന്റെ വയറ്റിലെ സുരക്ഷിതമായിട്ട് ഇരിപ്പുണ്ടല്ലോ ഇരിപ്പുണ്ടല്ലോ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പതുക്കെ വയറിൽ ചെന്നിങ്ങനെ തടവിയിട്ടൊരു ഒറ്റ അടി വയറിനിട്ട് കൊടുത്തു. വയറിനിട്ട് അടി കൊടുത്തലും കൊടുത്തതും അവിടെ നിന്ന ദേവയാനിയും മുത്തശ്ശനും മുത്തശ്ശിയും അനിയുടെ അമ്മയും എല്ലാവരും കൂടെ വല്ലാതങ്ങ് പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. ജലജ നീ എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിക്കുക. അപ്പോഴേക്കും കനകദുർഗ വന്നിട്ട് നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്, ദേ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് ഇതൊക്കെ ദോഷമാണെന്ന് അറിയത്തില്ലേ, നിങ്ങൾക്ക് എന്താ പറ്റിയതെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ നയനെ അവിടെ നിന്ന് കനകദുർഗയുടെ കൈ പിടിച്ച് വലിക്കുക. കാരണം അങ്ങോട്ടേക്ക് പോകണ്ട കാര്യമില്ല, കാരണം നമ്മുടെ നവ്യ തന്നെയാണ് കുറ്റക്കാരി. അങ്ങനെ കനകദുർഗേനെ ഇങ്ങനെ പിടിച്ചു നിർത്തുമ്പോഴത്തേക്കും കനകദുർഗ നയനെ തന്നെ നോക്കുക. നയന പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നയനയ്ക്ക് എന്ത് പറയണം എന്ത് ചെയ്യണം എന്നൊന്നും അറിയില്ല. അങ്ങനെ മുത്തശ്ശൻ അപ്പം തന്നെ കയറി വന്നിട്ട് പറഞ്ഞു, എടി ജലജ, നിന്നോടാ പറഞ്ഞത് മാറാന്, നീ മാറിയില്ലെങ്കിൽ നീ ഇന്ന് ഈ വീട്ടിൻ്റെ വെളിയിൽ പോകുമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഞാനാണോ ഈ വീട്ടിൻ്റെ വെളിയിൽ ഇന്ന് പോകേണ്ടത്, അതോ ഇവളും ഇവളുടെ അനിയത്തിയാണോന്നേ ഞാൻ പറഞ്ഞു തരാം. ഇപ്പം നിങ്ങളെല്ലാവരും കൂടെ ഈ വളകാപ്പ് ചടങ്ങ് നടത്തുന്നുണ്ടല്ലോ ഒരു കുഞ്ഞിന് വേണ്ടി, ആ കുഞ്ഞിനെ ഞാൻ പുറത്തെടുത്ത് കാണിക്കട്ടെ എന്ന് ചോദിച്ചു. എന്ന് ചോദിച്ചിട്ട് പതുക്കെ നമ്മുടെ നവ്യയുടെ വയറിൽ പിടിച്ചിട്ട് ആ ഒരു പാട് ഊരി ഒരൊറ്റ ഏറെറിയാണ്. അവിടെ നിന്ന് എല്ലാവരും ഞെട്ടിത്തരിച്ചു പോകുന്ന ഒരവസ്ഥ. എല്ലാവരും എന്ന് പറഞ്ഞിട്ടുണ്ട് ആരും ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യമാണല്ലോ. നയനയാണെങ്കിൽ കരച്ചിലോട് കരച്ചില്. എന്നിട്ട് പറഞ്ഞു, അപ്പോഴത്തേക്കും തന്നെ ജലജ പറഞ്ഞു, ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ, ഇവളെ വെറും കള്ളിയാ, പേരും കള്ളി. എൻ്റെ മകനെ പറ്റിച്ച് എൻ്റെ മകനെ വിവാഹം കഴിക്കാൻ വേണ്ടി ഇവള് നടത്തിയൊരു നാടകമായിരുന്നു ഇത്. ഇത് ഞാൻ കണ്ടുപിടിച്ചത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയണമായിരിക്കും ഇപ്പം. ഹാ, ഞാൻ വേറൊരു രീതിയിലും അല്ല കണ്ടുപിടിച്ച്, ഇവളുടെ സ്കാൻ റിപ്പോർട്ട് നോക്കാൻ വേണ്ടി ഞാൻ ഇവളുടെ അലമാരെ പോയി നോക്കിയപ്പം സ്കാൻ റിപ്പോർട്ട് കിട്ടുകയും അത് ഞാൻ ഫോട്ടോ എടുത്ത് ഡോക്ടർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. ഡോക്ടർക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞത് വേറെ ഒന്നുമല്ല, ഇവൾക്ക് ഗർഭവുമില്ല ഒരു കോപ്പുമില്ലെന്ന്. ഈ കാര്യം ഞാൻ ഞാൻ മാത്രം അറിഞ്ഞാൽ പോരല്ലോ, ആ ഡോക്ടറിനെ കൊണ്ട് തന്നെ ഞാൻ ആദർശിനെ വിളിച്ചു അറിയിച്ചു. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ പറയുന്ന ഒന്നും ഇവിടെ ആരും അംഗീകരിക്കാറില്ലല്ലോ. എൻ്റെയും എൻ്റെ മകനും ഞങ്ങൾ എന്തു പറഞ്ഞാലും ഇവിടെ ആരും അത് കാര്യമായിട്ട് എടുക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിവരം വേണ്ടപ്പെട്ടവരെ തന്നെ വിളിച്ചറിയിക്കാൻ ഞാൻ ഡോക്ടറിനോട് പറഞ്ഞത്. അതുപ്രകാരം ആദർശ് ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞു. ഏതായാലും ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ കനകദുർഗയ്ക്ക് ദേഷ്യം വന്നിട്ട് ചെന്ന് നവ്യനെ ഇങ്ങ് പിടിച്ച് വലിച്ചോ മൂന്നാലടി കൊടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും നവ്യ കയറി കൈ പിടിച്ചു. ഇപ്പം ഇതിനു മുമ്പായിട്ട് തന്നെ ആദർശ് പറഞ്ഞു, വേണ്ട, ഇവിടെ വേറെ ഒന്നും വേണ്ട, എനിക്ക് ഒരു കാര്യം കൂടെ അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഇതില് ഇതില് പ്രധാന പങ്ക് ആർക്കാണ്? അത് നവ്യയ്ക്കാണോ നയനയ്ക്കാണോ? നയനയ്ക്ക് ഈ സത്യം അറിയാമായിരുന്നോ? അതെനിക്കറിയണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നവ്യ വീണ്ടും വീണ്ടും പൊട്ടി പൊട്ടി കരഞ്ഞിട്ട് നവ്യ പറഞ്ഞു, അത് പിന്നെ എനിക്കിത് നേരത്തെ അറിയായിരുന്നു എന്ന്. കനകദുർഗയും ആ ഒരു സമയം തകർന്നു പോയിട്ടോ. കാരണം കാരണം ആരും ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല നയനെ ഇങ്ങനെ ഒരു കാര്യം മറച്ചു വെക്കുമെന്ന്. ആ വീട്ടിൽ ആരും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പെട്ടെന്ന് കനകദുർഗ വന്നിട്ട്, മോളെ നീ എന്താ പറയുന്നത്? നീയും കൂടെ ചേർന്നാണോ ഈ കള്ളത്തരത്തിന് കൂട്ടുനിന്നത്? എന്തു മഹാപാവമാടി നീയൊക്കെ ചെയ്തത് എന്ന് ചോദിച്ചപ്പം, അത് അമ്മേ ഞാൻ ഞാൻ ആദർശേട്ടാ ഞാനൊന്ന് പറഞ്ഞോട്ടെ. വേണ്ട, ഒന്നും പറയണ്ട, പറഞ്ഞതൊക്കെ മതി.
എടി, നിന്നെ ഞാൻ മാത്രമല്ല ഇവിടെ ഇവിടെ വിശ്വസിച്ചിരുന്നത്, എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഈ വീട്ടിലെ ഓരോരുത്തരും നിന്നെ വിശ്വസിച്ചിരുന്നു ഇല്ലേ? നിനക്ക് പറയാൻ പറ്റുമോ വിശ്വസിച്ചില്ല എന്ന്? നിന്നെ എല്ലാവരും സ്നേഹിച്ചിരുന്നു. ആ നീ ഞങ്ങളോടൊക്കെ കൊടും ക്രൂരതയാ, കൊടും ചതിയാ ചെയ്തത്. നീ ഈ ഒരു ക്രൂരതയ്ക്ക് കൂട്ടുനിന്നില്ലേ? ദേ നീയൊന്നും നീയൊന്നും പെണ്ണിൻ്റെ വർഗത്തിൽപ്പെട്ടതല്ല. ഇപ്പൊ തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആദർശേട്ടൻ ഞാൻ പറയുന്നു ഒന്ന് കേക്ക്, ഒരിക്കലും ഞാൻ മനഃപൂർവ്വമല്ല ചേച്ചി ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്ന ആ ഒരു സമയത്ത് എനിക്ക് പറയാൻ പറ്റിയില്ല എന്നും പറഞ്ഞുകൊണ്ട് നയനെ ഇങ്ങനെ കാല് പിടിക്കാൻ ചെന്നപ്പോഴത്തേക്ക് ഇറങ്ങി പോകാനാണ് പറഞ്ഞതെന്നും പറഞ്ഞ് നമ്മുടെ നയനയെ പിടിച്ച് തള്ളുകയാണ്. മുത്തശ്ശിക്കും മുത്തശ്ശനും ഒന്നും പറയാൻ പറ്റത്തില്ലാത്തൊരു സാഹചര്യമായിപ്പോയി. എന്ത് പറയാനാണ് ആ ഒരു സമയത്ത്, ഒന്നും പറയാൻ പറ്റത്തില്ലാത്തൊരു സാഹചര്യം. ഇതേ സമയത്ത് നമ്മുടെ നവ്യനെ അടിക്കാൻ വേണ്ടി കനകദുർഗ ഇങ്ങ് വന്നിട്ട് നീ നിന്റെ ജീവിതം മാത്രമല്ല ഇപ്പൊ എൻ്റെ മോളുടെ ജീവിതം കൂടി അടി നീ തകർത്തിരിക്കുന്നെന്ന് പറഞ്ഞ് അടിക്കാൻ വന്നു. ഏതായാലും രണ്ട് മൂന്നടി കൊണ്ടിട്ട് നമ്മുടെ നവ്യ കയ്യിലങ്ങ് കയറി പിടിച്ചിട്ട് പറഞ്ഞു, എന്നെ തൊട്ടു പോകരുത്, കാരണം എൻ്റെ ഭാവി സുരക്ഷിതമാക്കേണ്ടത് അത് എൻ്റെ കടമയാ. ഇവൻ എന്നെ കൊണ്ടുപോയി വിവാഹ പന്തലിൽ നിന്ന് ഇവൻ എന്നെ വിളിച്ചിറക്കിക്കൊണ്ട് പോയിട്ട് ഇവൻ എന്നെ വെറും വെറും ഒരു വേസ്റ്റായിട്ട് എറിഞ്ഞു കളഞ്ഞു. എന്നിട്ട് വേറൊരു പെണ്ണിനെ വിവാഹം കഴിക്കാൻ തുടങ്ങിയപ്പം ഈ മാർഗമല്ലാതെ എനിക്ക് വേറൊരു മാർഗവും അപ്പോൾ ഇല്ലായിരുന്നു. അപ്പം എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ബുദ്ധിയായത്, അല്ലെങ്കിൽ പിന്നെ ഇപ്പം ഇവൻ വേറെ പെണ്ണിനെ വിവാഹം കഴിച്ചേനെ, ഞാൻ ചതിക്കപ്പെട്ട് വീട്ടിലിരുന്നേനെ, സത്യമല്ലേ ഞാൻ ഈ പറയുന്നതെന്ന് ചോദിച്ചു. ഇത് കേട്ടത് എല്ലാവരും കേട്ടോണ്ട് നിൽക്കുകയാണ്. അഭി ഇങ്ങ് വിളിച്ചിട്ട് മാറ്റി ഇവളെ നവ്യേനെ അങ്ങ് പിടിച്ചു നിർത്തിയിട്ട് പറഞ്ഞു, നീ കൂടുതൽ ഓവറായിട്ട് സംസാരിക്കുകയൊന്നും വേണ്ട, മതി, നിർത്തിക്കോ, ഇപ്പം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ നയനയും നവ്യേനെയും കൂടെ ആ വീട്ടിൽ നിന്ന് ഇറക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണ് അഭിയും ആദർശും കൂടെ ചേർന്ന്. കൂടെ കൂട്ടു നിൽക്കാനിപ്പം നമ്മുടെ ദേവയാനിയുണ്ട്, ജലജയുണ്ട്. അപ്പം ദേവയാനിയും പറയുന്നുണ്ട്, ഇത് വലിയൊരു തെറ്റ് തന്നെയാണ്, ഇതിന് ഞാൻ ഒരിക്കലും അംഗീകരിക്കില്ല, എൻ്റെ മരുമകൾ ചെയ്ത തെറ്റിനെ ഞാൻ മൂടി വെക്കില്ല, എനിക്ക് പറ്റില്ല ഇത് അംഗീകരിക്കാമെന്ന് ദേവയാനിയും പറയുന്നുണ്ട്. അങ്ങനെ ആദർശം പറയുന്നുണ്ട്. കനകദുർഗയാണെങ്കിൽ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കാല് പിടിക്കുകയാണ്, എൻ്റെ മക്കളെ ഒന്നും ചെയ്യരുത്, എൻ്റെ മക്കളുടെ ജീവിതം പോകും, അവർ വീട്ടിൽ വന്ന് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടുകാരൊക്കെ നാട്ടുകാരൊക്കെ എന്തു പറയും, ഒരിക്കലും ഒരിക്കലും എൻ്റെ മക്കളെ കൈ വിടരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശീനെയും മുത്തശ്ശൻ്റെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെ കരയുന്നു. അപ്പം നമ്മുടെ നയന ഫ്രണ്ടിലേക്ക് വന്നിട്ട്, വേണ്ട അമ്മേ, അമ്മ ഇങ്ങനെ കരയേണ്ട കാര്യമില്ല, കാരണം എത്ര നിർബന്ധിച്ചാലും ഇനി ഇവിടെ നിൽക്കാനുള്ള അർഹത ഞങ്ങൾക്കില്ല, ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങുക എന്നും പറഞ്ഞുകൊണ്ട് നവ്യയും നയനിയും അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുന്ന ആ ഒരു സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? അത്ഭുതം തന്നെ സംഭവിക്കുകയാണ്. എന്തത്ഭുതമാണ് സംഭവിക്കുന്നത്? നമ്മുടെ മുത്തശ്ശന് പെട്ടെന്ന് ഒരു നെഞ്ചുവേദന വരുന്നു. ഏതായാലും മുത്തശ്ശൻ്റെ ആ ഒരു അസുഖവും ആ ഒരു സിറ്റുവേഷനും ഒക്കെ പ്രകാരം ആ ഒരു സമയത്ത് നയനിയും നമ്മുടെ നവ്യേനെയും അവിടെ നിന്ന് പറഞ്ഞുവിടാൻ മുത്തശ്ശൻ സമ്മതിക്കില്ല. അങ്ങനെ മുത്തശ്ശൻ തന്നെ അവർക്ക് മാപ്പ് കൊടുത്ത്, ഇതേതായാലും അവരുടെ ജീവിത വിഷയമാണ്, അതുമല്ല ഇത് നവ്യ ഇങ്ങനെ പറഞ്ഞതിനൊരു കാരണമുണ്ടല്ലോ. കാരണം അവളുടെ ഭാവി നോക്കേണ്ടത് അവളുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതുകൊണ്ടല്ലേ അവളൊരു കള്ളം പറഞ്ഞത്. കാരണം അവളുടെ നിലനിൽപ്പിന് വേണ്ടി അവൾ പറഞ്ഞ കള്ളമാണ്. അതൊരിക്കലും ശരി വെക്കില്ല ഞാൻ. പക്ഷേ അവരിവിടെ നിന്ന് പറഞ്ഞു വിടരുതെന്ന് മുത്തശ്ശൻ ആ അസുഖം കൂടിയ അവസ്ഥയിൽ പറയുമ്പം ആദർശിനും ജയനും ഒന്നും തടയാൻ ആ ഒരു ഇത് ആ ഒരു വാക്കിന് മറുവാക്കില്ലാതെ വരികയാണ്. അങ്ങനെ അവരെ വീണ്ടും ആ ഒരു എന്താ പറയുക, അനന്തപുരി തറവാട്ടിലെ മരുമക്കളായിട്ട് തന്നെ അവിടെ അവരെ നിർത്തുകയാണ്. പക്ഷേ ഇതിനിടയിൽ അവർ കുറേ കാര്യങ്ങൾ വെക്കുന്നുണ്ട്, കുറേ സജഷൻസ് ഒക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പ്രകാരം മാത്രമേ ഇവിടെ നിൽക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു അടിപൊളി വിശേഷമാണ് നാളെ വരുന്നത്. അപ്പം മിസ് ചെയ്ത് കളയാതെ എല്ലാവരും രാവിലെ കാണണം. ഫുൾ വിശേഷമായിട്ട് രാവിലെ എത്താം. അതുവരെ എല്ലാവർക്കും tata, bye bye and good night.